മിണ്ടിയില്ല. ഇനി മൈക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. സ്വാഭാവികമല്ല, മൈക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. സ്വാഭാവികമല്ല, ഞാൻ പറയാം, സ്വാഭാവികമല്ല, മൈക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, മൈക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. നിങ്ങൾ
വളാഞ്ചേരിയിൽ നബിദിനാഘോഷത്തിന്റെ ഭാഗമായ ദഫ് മത്സരം പോലീസ് ഇടപെട്ട് നിർത്തിവെപ്പിച്ചതായി പരാതി. ഉച്ചഭാഷിണിക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് പരിപാടി നിർത്തിവെപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. മൈക്കില്ലാത്തതിനാൽ നിരവധി മത്സരങ്ങൾ ബാക്കി നിൽക്കെ പരിപാടി പാതി വഴിയിൽ നിർത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിക്ക് ശേഷം ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നത് വിലക്കി പോലീസ് രംഗത്തെത്തുകയായിരുന്നു. നാട്ടുകാരിലാരോ പോലീസിൽ വിളിച്ച് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പരിപാടി നിർത്തിവെപ്പിക്കാൻ ഇടപെട്ടതെന്ന് പോലീസ് തന്നെ പറയുന്നു. വൈക്കത്തൂരിൽ സൗഹൃദ കൂട്ടായ്മ ദഫ് മത്സരവും കലാപരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. ആദ്യമായാണ് ഇത്തരത്തിലൊരു തടസ്സം നേരിടുന്നതെന്നും നാടിന്റെ മതസൗഹാർദ്ദം തകർക്കാനാണ് ശ്രമമെന്നും പറയപ്പെടുന്നു. നിരവധി മത്സരങ്ങൾ ബാക്കി നിൽക്കെ പരിപാടി അവസാനിപ്പിക്കുകയായിരുന്നു. News desk, D4 News.
Delhi International School, where every learner is a leader.